Sultan is back. ഫ്ലമിംഗോനെ 1-0-ക്ക് പരാജയപ്പെടുത്തി സാന്റോസ്. കളം നിറഞ്ഞാടുന്ന Neymar Junior. Hi all football fans, welcome to Nutmeg. ഇന്ന് പുലർച്ചെ സാന്റോസ് വേഴ്സസ് ഫ്ലമിംഗോ സീരിയ മത്സരം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ 1-0 എന്ന സ്കോറിൽ ഫ്ലമിംഗോനെ സാന്റോസ് പരാജയപ്പെടുത്തിയിരിക്കും. അപ്പൊ ഇതിൽ ഇത്ര വലിയ കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാന്റോസ് ആണ് ഇവിടുത്തെ കാര്യം, നെയ്മർ ആണ് ഇവിടുത്തെ കാര്യം. കാരണം എല്ലാ ബ്രസീലിയൻ ആരാധകരെയും അതേപോലെ എന്താ ഫുട്ബോൾ ആരാധകരെ മൊത്തത്തിൽ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലെയർ ആണല്ലോ നെയ്മർ. കാരണം ആളുടെ വലിയ ഒരു ടൈം എന്താ ആളുടെ പരിക്കിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇത്. അപ്പൊ ആളിപ്പോ തിരിച്ച് കളിക്കളത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആള് എന്താ വീണ്ടും പഴയതുപോലെ കളം നിറഞ്ഞാടാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോ 2026 വേൾഡ് കപ്പ് വരാൻ പോവുകയാണ്. അപ്പോ എല്ലാ ബ്രസീലിയൻ ആരാധകരും ഉറ്റുനോക്കുന്നത് നെയ്മറെ തന്നെയാണ്. നെയ്മർ ആ സമയത്തേക്ക് അവൈലബിൾ ആകുമോ എന്നുള്ള ഒരു കാര്യമാണ് എല്ലാവരും, നെയ്മർ പഴയ ഫോമിലേക്ക് തിരിച്ചു വരുമോ, ഇതൊക്കെയാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഈ മത്സരം എത്തുന്നത്. അപ്പോൾ ഫ്ലമിംഗോനെ തോൽപ്പിച്ചത് കൊണ്ടാണ് നമ്മളിപ്പോ ഇത്രയും ഇതൊരു വലിയ കാര്യമായിട്ട് എടുക്കുന്നത്. കാരണം ഫ്ലമിംഗോ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ക്ലബ് വേൾഡ് കപ്പിൽ കണ്ടതാണ്. ക്ലബ് വേൾഡ് കപ്പിൽ 3 എന്ന സ്കോർ ലൈനിൽ ചെൽസിനെ, അതായത് വേൾഡ് ക്ലബ് ചാമ്പ്യന്മാരെ 3-1 എന്ന സ്കോറിൽ പരാജയപ്പെടുത്തിയിട്ടാണ് ഫ്ലമിംഗോ വരുന്നത്. അതും ഫിലിപ്പെ ലൂയിസിന്റെ ഫ്ലമിംഗോ. അപ്പോ ബ്രസീലിൽ ഇന്ന് കളിക്കുന്നതിലെ ഏറ്റവും മികച്ച ടീമാണ്, ഏറ്റവും മികച്ച ടീം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ ടേബിൾ ഇപ്പൊ സീരിയയുടെ ടേബിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 13 മത്സരങ്ങളിൽ നിന്ന് 8 വിജയമായിട്ട് 27 പോയിന്റും കൊണ്ട് ഒന്നാം സ്ഥാനത്താണ് ഫ്ലമിംഗോ ഉള്ളത്. അപ്പോൾ സീരിയയിലെ ഒന്നാം സ്ഥാനക്കാർ, ടേബിൾ ടോപ്പേഴ്സ് ആണ് ഫ്ലമിംഗോ. ആ ഫ്ലമിംഗോനെ ഇന്ന് സീരിയയിൽ 13 മത്സരങ്ങളിൽ നിന്ന് 4 വിജയം മാത്രം കൊണ്ട് 14 പോയിന്റ് മാത്രം എടുത്തുകൊണ്ട് 14-ാം സ്ഥാനത്ത് നിൽക്കുന്ന സാന്റോസ് ഇന്ന് ഫ്ലമിംഗോനെ പരാജയപ്പെടുത്തി. അതും നെയ്മർ ബ്രില്യൻസിൽ. കാരണം ആള് വന്നപ്പോൾ ഉണ്ടായ ആ ഒരു ഇൻഫ്ലുവൻസ് ആണത്. നെയ്മറിന്റെ ബ്രില്യൻസിൽ ഇന്ന് സാന്റോസ് വിജയിച്ച് കയറിയിരിക്കുന്നു. അപ്പോൾ നെയ്മറാണ് ഇന്ന് സ്കോർ ചെയ്തത് ഗോൾ. ആ ഗോള് കണ്ടാൽ തന്നെ നമുക്ക് പണ്ട് ബാഴ്സലോണയിൽ ആള് അടിച്ച ഒരു ഗോളുമായിട്ട് ഭയങ്കരമായിട്ട് സാമ്യമുള്ള ഒരു ഗോളാണ്. അപ്പോൾ ആ ഒരു ഗോൾ കാണുമ്പോൾ തന്നെ അത്രയും ആ ബോക്സിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന അത്രയും പേരെ ബീറ്റ് ചെയ്തിട്ടാണ്, അത്രയും പേരെ ഡ്രിബിൾ ചെയ്താണ് ആ ഗോൾ ഇട്ടിരിക്കുന്നത്. ഒരു അടിപൊളി ഗോളായിരുന്നു. അപ്പൊ ആ ഗോളൊക്കെ കാണുമ്പോൾ പഴയ ബാഴ്സലോണയിൽ അടിച്ച ആ ഒരു ഗോൾ പോലെ തോന്നുന്നുണ്ട്. അപ്പോ എന്താ പറയാ, അപ്പൊ നെയ്മർ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു, 3 കീ പാസുകൾ പ്രൊവൈഡ് ചെയ്യുന്നു, അതേപോലെ 1 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. പ്ലെയർ റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ നെയ്മർ തന്നെയാണ് മുന്നിലുള്ളത്. 4.4 ആണ് പ്ലെയർ റേറ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നത്. ആള് അങ്ങനെ പ്ലെയർ ഓഫ് the match ആവുന്നു. അപ്പോ നെയ്മറെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആളിപ്പോ ഉള്ളത് ഒരു അവസാന ഘട്ടം എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ നെയ്മർക്ക് നെക്സ്റ്റ് വേൾഡ് കപ്പ് കൂടെ, അതായത് 2026 കഴിഞ്ഞുള്ള വേൾഡ് കപ്പ് കൂടി കളിക്കാനുള്ള പ്രായമൊക്കെ പുള്ളിക്ക് ആയിട്ടുള്ളൂ. പക്ഷെ ആളുടെ ഫിറ്റ്നസ് അല്ലെങ്കിൽ ആളുടെ ബോഡിയൊക്കെ അതിന് സമ്മതിക്കുകയാണെങ്കിൽ കളിക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആള് പലതവണ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, ആളുടെ ഫോക്കസ് എന്ന് പറയുന്നത് 2026 വേൾഡ് കപ്പ് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. സോ മറ്റ് ഒരു സൈഡിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും ഇത് തന്നെ പറയുന്നുണ്ട്. അപ്പോ ഇവർ രണ്ടുപേരിൽ ആര് നേടും എന്നുള്ളതാണ് ഈ എന്താ പറയാ, ഫുട്ബോൾ ലോകം മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ നേടണം എന്നുള്ളതാണ് ഫുട്ബോൾ ലോകത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ളത്. Already Lionel Messi World Cup നേടിക്കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ളത് ഇവർ രണ്ടുപേരാണ്. അപ്പോൾ ഇന്നത്തെ പെർഫോമൻസ് വൈസ് ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഫ്ലമിംഗോ തന്നെയാണ് പെർഫോം ചെയ്തത്. നമ്മൾ പൊസിഷൻ ഒക്കെ നോക്കുമ്പോൾ 75% പൊസിഷൻ ഫ്ലമിംഗോയുടെ കയ്യിലായിരുന്നു. വെറും 25% മാത്രമാണ് സാന്റോസിന്റെ അടുത്ത് ഉണ്ടായിരുന്നത്. കാരണം പക്ഷെ എന്നിട്ടും സാന്റോസ് മാക്സിമം നന്നായി ഡിഫെൻസ് ചെയ്തു. പിന്നീട് നെയ്മറിലൂടെ അവര് 85-ാമത്തെ മിനിറ്റിൽ ലീഡ് എടുക്കുന്നു, ആ ലീഡ് നിലനിർത്തുന്നു. അപ്പോ വളരെ സന്തോഷം തോന്നുന്ന ഒരു ദിവസമാണ്. കാരണം നെയ്മറുടെ കംബാക്ക് ആഗ്രഹിക്കാത്തതായിട്ട് ആരാണ് ഈ ഫുട്ബോൾ ലോകത്തുള്ളത്? അപ്പൊ അതിന്റെ ഒരു കംബാക്ക് എന്നോണം നമുക്ക് ഇതിനെ കാണാം. അപ്പൊ അതിന്റെ ഇടയിൽ കളിക്കിടയിൽ രസകരമായ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് ഇതാണ് സംഭവം. ആള് കളിക്കിടയിൽ വെച്ചിട്ട് ഫിലിപ്പെ ലൂയിസിനെ നട്മക്കിടാൻ നോക്കുകയാണ്. നട്മക്കിടുന്നു ഫിലിപ്പെ ലൂയിസ്. അതൊരു രസകരമായ സംഭവമായിരുന്നു. കാരണം അവര് ഒന്നിച്ച് ഒരുപാട് കാലം ബ്രസീലിയൻ ടീമിൽ കളിച്ച ആളുകളാണ്. പിന്നെ അവർ തമ്മിലുള്ള ഒരു റിലേഷൻ എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉണ്ട്. അപ്പോ അതൊക്കെ നെയ്മറുടെ ഒരു കൂൾ മെന്റാലിറ്റി ആണ് ഇതൊക്കെ. നെയ്മർ എപ്പോഴും അങ്ങനെയാണ്. നെയ്മർ എപ്പോഴും ഭയങ്കര കൂൾ ആൻഡ് അങ്ങനെ ഒരാളാണ്. പക്ഷെ ദേഷ്യം വരുന്ന സമയത്ത് ചില സമയത്ത് ഭയങ്കര അലമ്പ് ആവുന്ന ഒരു ടീമാണ്. അപ്പോൾ എന്തായാലും നെയ്മറെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞതാണ്. പക്ഷേ നമുക്ക് ഇതുവരെ ആ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ആ വീഡിയോ നമ്മൾ എന്തായാലും ഉറപ്പായും ചെയ്യുന്നതാണ്. നെയ്മറെ പറ്റിയിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് അപ്പോൾ സീരി എ തുടങ്ങിയത് കൊണ്ട് തന്നെ നെയ്മർ ഇനി മുതൽ എല്ലാ മത്സരങ്ങളിലും ഉണ്ടാവും. അപ്പോൾ ആളുടെ കളി ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആള് ഗ്രൗണ്ടിൽ കളിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണത്. അപ്പോൾ നമുക്കിനി സീരി എ കാത്തിരുന്ന് കാത്തിരുന്ന് കാണാം. സാന്റോസിന്റെ മത്സരങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് കാണാം. സാന്റോസ് 14-ൽ നിന്ന് മുകളിലേക്ക് വരുന്നത് നോക്കി നോക്കിയിരിക്കാം. Thank you.